ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ 28-ാം തീയതി. ഈ ദിവസം കേരളത്തിന് അഭിമാനത്തിൻ്റെയും വലിയ ഒരു സന്തോഷത്തിൻ്റെയും ഓർമ്മ നൽകുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളക്കരയിലെ ആദ്യത്തെ വിശുദ്ധയായി ഉയർത്തപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഓർമ്മ ദിനമാണല്ലോ ഇന്ന്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഓർമ്മ ഓരോ മക്കൾക്കും സഹിക്കുവാനുള്ള വലിയ ശക്തി തരും എന്നതിന് യാതൊരു സംശയവുമില്ല. ഒരു സാധാരണ ജീവിതം നയിച്ച ഒരു കുഞ്ഞ് കന്യാസ്ത്രീ, സഹിക്കാൻ വേണ്ടി ജനിച്ചവൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് ശാരീരികമായും മാനസികമായുമുള്ള സഹനങ്ങൾ ഒരുപോലെ അനുഭവിച്ച് വിശുദ്ധയായ ഒരു ജീവിതമാണ് വിശുദ്ധ അൽഫോൻസമ്മ. ചെറുപ്പത്തിലേ വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ജീവിക്കണം, യേശുവിന് ജീവിതർപ്പണം ചെയ്യണം എന്നായിരുന്നു ഈ കുട്ടിയുടെ ആഗ്രഹം. ഈശോയ്ക്ക് വേണ്ടി ശരീരത്തിൻ്റെ സൗന്ദര്യം നശിപ്പിക്കാൻ തീയിലിറങ്ങി ശരീരം പൊള്ളിക്കാൻ ശ്രമിച്ചവളാണ് ഈ വിശുദ്ധ. എന്തുമാത്രം സഹനങ്ങളാണ് ഈ ജീവിതത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെയുണ്ടായിട്ടുള്ള ഒറ്റപ്പെടുന്ന അനുഭവങ്ങളും അപമാനങ്ങളും അപവാദങ്ങളെല്ലാം ഏറ്റുവാങ്ങിയിട്ട് അതെല്ലാം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെച്ച ഒരു വലിയ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസമ്മ. എപ്പോഴും അൽഫോൻസമ്മ തന്നെ പറയുമായിരുന്നത്രേ, ഞാൻ കർത്താവിനൊരു ദഹനബലി അർപ്പിച്ചു എന്ന്. വേദനയെടുക്കുമ്പോഴൊക്കെ പറയുന്ന വാചകമാണ്, കർത്താവിന് വേണ്ടി ഒരു ദഹനബലി അർപ്പിച്ചു, അത് വളരെ പതുക്കെ ദഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. കേരളത്തിലെ കോട്ടയത്തിനടുത്തുള്ള കുടമാളൂർ ഇടവകയിലാണ് മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ വിശുദ്ധ അൽഫോൻസമ്മ ജനിക്കുന്നത്. ജീവിതത്തിലെ സഹനങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും പറയും, ഇത് പാപം മൂലമാണ്, അല്ലെങ്കിൽ ശാപം മൂലമാണ്, തലമുറയുടെയാണ് എന്നൊക്കെ ആയിരിക്കാം. പക്ഷേ അതിലും വലിയ ഒരു കാരണം ഓരോ സഹനത്തിൻ്റെ പിന്നിലുമുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നതാണ് വിശുദ്ധ അൽഫോൻസമ്മയുടെ ജീവിതം. വിശുദ്ധ അൽഫോൻസമ്മയെ പ്രസവിച്ചതിന് ശേഷം അമ്മ മരിക്കുകയാണ്. അവിടെ നിന്നും തുടങ്ങുന്നുണ്ട് ഈ ജീവിതത്തിൻ്റെ സഹനം. അമ്മയില്ലാതെ ഒരു കുഞ്ഞ് ജീവിക്കുക, വളരുക എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം എന്തായിരിക്കും സഹനം. അമ്മയോളം ആർക്കും മക്കളെ മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. അവിടെ നിന്ന് തുടങ്ങി ഈ കുഞ്ഞിൻ്റെ സഹനം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രോഗങ്ങളും കഠിനമായ വ്യാധികളും പിന്നെ മാനസികമായ വിഷമങ്ങളും എല്ലാം സഹിച്ച്, മിണ്ടാതെ സഹിച്ച അൽഫോൻസമ്മ. ഇടയ്ക്കിടെ വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രത്യക്ഷപ്പെടുമായിരുന്നത്രേ. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രത്യക്ഷീകരണമാണ് അതുപോലെ ജീവിക്കണം എന്ന് അൽഫോൻസമ്മയ്ക്ക് ഉൾവിളിയുണ്ടാകാനുള്ള കാരണം. വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നീയും ഇതുപോലെ ഒരു വിശുദ്ധയാകുമെന്ന്. പ്രിയ കൂട്ടുകാരെ, കഠിനമായ രോഗങ്ങളിൽ പെട്ടുകിടക്കുമ്പോൾ ഒരിക്കൽ വിശുദ്ധ ചാവറ പിതാവ് വന്ന് സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിശുദ്ധരുടെ മാധ്യസ്ഥവും അതുപോലെ തന്നെ ഒരുപാട് സഹനങ്ങളുടെ മധ്യസ്ഥയും ആയിരിക്കുന്ന വിശുദ്ധ അൽഫോൻസമ്മ കൊച്ചുകുട്ടികളോട് വലിയ കാരുണ്യവും സ്നേഹവും വാത്സല്യവുമൊക്കെ പ്രകടിപ്പിച്ചിരുന്ന വിശുദ്ധ അൽഫോൻസമ്മ. വിശുദ്ധ അൽഫോൻസമ്മ മിഷണറിമാരുടെയും സമർപ്പിതരുടെയുമൊക്കെ മധ്യസ്ഥയാണ്, അങ്ങനെയാണ് അറിയപ്പെടുക. നമുക്ക് വൈദികർക്ക് വേണ്ടിയും സന്യാസിനികൾക്ക് വേണ്ടിയും പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ കാരണമില്ലാതെ ജയിലിലടച്ചിരിക്കുന്ന അടയ്ക്കപ്പെട്ടിരിക്കുന്ന സിസ്റ്റേഴ്സിന് വേണ്ടി പ്രത്യേകം അൽഫോൻസമ്മയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുങ്ങുമ്പോൾ അവസാന കാലമാകുമ്പോൾ പല പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ട വരും എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്.
അതിലൊരു കാര്യമാണ് ക്രിസ്ത്യാനികൾക്ക് എതിരായി നടത്തുന്ന പീഡനങ്ങൾ. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ പുരോഹിതരുടെ നേരെയും സന്യാസിനികളുടെ നേരെയുമുള്ള ആക്രമണം. എല്ലാ സഹനത്തിൽ കൂടെയും നമ്മൾ കടന്നു പോകണം എന്നല്ലേ ഈശോയും മാതാവും നമ്മോട് പറയുന്നത്. അതിനാൽ നമുക്ക് ഓരോ സഹനങ്ങളിലും ഒറ്റക്കെട്ടായി പിടിച്ചു നിൽക്കാനും അൽഫോൻസാമ്മയെപ്പോലെ ഓരോ സഹനത്തിൻ്റെ നടുവിലും നിന്ന് ധാരാളം പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നത് പോലെ പ്രാർത്ഥിച്ച് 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 അനേകം മക്കളെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനായിട്ട് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഈശോയുടെ തിരുവചനം നമുക്ക് ഓർക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാമത്തെ തിരുവചനം നമ്മുടെ മനസ്സിലെഴുതി ഒട്ടിച്ചു വയ്ക്കാം. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇതാണ് സുവിശേഷം. ആരെങ്കിലും ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഓടി നടന്ന് നിയോഗങ്ങൾ സാധിച്ചെടുക്കലല്ല ഈശോയുടെ ശിഷ്യത്വം എന്ന് പറയുന്നത്. ഈശോയെ ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും സഹനങ്ങൾ വരുമ്പോൾ അത് മാറാൻ എന്താണ് വഴി, എവിടെയാണ് അത് മാറ്റിക്കിട്ടുക എന്ന് മനസ്സിൽ വിചാരിച്ച് ഓടി നടക്കുന്നതല്ല ഈശോയുടെ സുവിശേഷം. ഓരോ സഹനങ്ങളും ചുമരിൻ്റെ ഓരോ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് സഹിച്ച് ജീവിച്ച് മത്തായി 16:24 സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ അടയാളം. ഈശോയെ അനുഗമിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ഈശോയെ ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് അധരം കൊണ്ട് പറയുകയല്ല വേണ്ടത്. സ്വന്തം ജീവിതത്തിൽ ഈശോ ദാനമായി തന്നിട്ടുള്ള എല്ലാ സഹനങ്ങളും സന്തോഷത്തോടെ ഏറ്റെടുക്കണം. അതിന് കർത്താവ് പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിക്കണം, സ്വയം പരിത്യജിക്കണം. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് ഈശോയുടെ ഇഷ്ടം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അവൻ്റെ കുരിശെടുത്ത് അവനെ അനുഗമിക്കണം. അങ്ങനെ ചെയ്താൽ കർത്താവ് പറയുന്നു, മനുഷ്യപുത്രൻ സ്വന്തം പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരോടൊത്ത് വരാനിരിക്കുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും.
അങ്ങനെ കുരിശ്, സ്വന്തം കുരിശെടുത്ത് ഈശോയെ അനുഗമിച്ചവളാണ് വിശുദ്ധ അൽഫോൻസമ്മ. അതുകൊണ്ടാണ് മാലാഖമാരോടൊത്ത് വരുമ്പോൾ ഈശോയുടെ പ്രതിഫലം വാങ്ങാൻ അൽഫോൻസമ്മ പറന്നുയർന്നത്. അവളിപ്പോൾ മാലാഖമാരുടെ കൂട്ടത്തിലാണ്. അതുകൊണ്ടായിരിക്കും വിശുദ്ധ അൽഫോൻസമ്മയുടെ നാമകരണത്തിൻ്റെ സമയത്ത് റോമിൽ ഇങ്ങനെയൊരു പാട്ട് പാടിയത് എന്ന് എനിക്ക് തോന്നുന്നു. മാലാഖമാരൊത്ത് വാനിൽ വാഴുന്നൊരൽഫോൻസ ധന്യേ. അൽഫോൻസമ്മ മാലാഖമാരുടെ കൂട്ടത്തിലാണ് എന്ന് ഈ പാട്ട് കേൾക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. അൽഫോൻസമ്മ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കഠിന വേദനകളിലും വലിയ പരീക്ഷണങ്ങളിലും മണവാളനോടുള്ള സ്നേഹബന്ധത്തിൽ എന്നെ ഉറപ്പിച്ചു നിർത്തിയത് കുരിശിൻ ചുവട്ടിലെ സ്ത്രീയാണ്. ഈ കുരിശിൻ ചുവട്ടിലെ സ്ത്രീയാണ് കുരിശിൻ്റെ ഉടമസ്ഥനിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് കുരിശിൻ ചുവട്ടിലെ സ്ത്രീയെ ഒരിക്കലും മറക്കാതെ വിടാതെ പിന്തുടർന്നാൽ നമുക്കും ഇതുപോലെ വിശുദ്ധരാകാം. കുരിശിൻ ചുവട്ടിലെ സ്ത്രീയോട് മാധ്യസ്ഥം വഹിച്ചാൽ, മാധ്യസ്ഥം ചോദിച്ചാൽ ആ സ്ത്രീ നമ്മളെ കുരിശ് ചുമക്കാനായിട്ട് പഠിപ്പിക്കും. അങ്ങനെ കുരിശ് ചുമക്കാൻ പഠിപ്പിച്ചതാണ് അൽഫോൻസമ്മയെ. അങ്ങനെ കുരിശ് ചുമന്ന് ചുമന്ന് ഇപ്പോൾ കുരിശിൻ്റെ ഉടമസ്ഥൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായി മാറി. അൽഫോൻസമ്മ എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഭോജനം വിശുദ്ധ കുർബാനയാണെന്ന്. വിശുദ്ധ കുർബാനയാണ് അൽഫോൻസമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമുക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുർബാനയാകണം. അതുപോലെ ഒരു കാര്യം വിശുദ്ധ അൽഫോൻസമ്മ പറഞ്ഞത് നമുക്കിന്ന് ഓർമ്മയിൽ വയ്ക്കാം. പുഞ്ചിരി ഒരു തിരിവെട്ടമാണ്. സങ്കടപ്പെടുന്നവരുടെ മുഖത്തേക്ക് നോക്കി കരുണയോടെ ഞാൻ പുഞ്ചിരിക്കും. പ്രിയ സഹോദരങ്ങളെ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന ഈ കൊച്ചു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. എല്ലാവരെയും നോക്കിയൊന്ന് തുറന്ന് ചിരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
അതുപോലെ അൽഫോൻസമ്മ പറയുകയാണ്, എളിമയാണ് സുകൃതങ്ങളുടെ രാജ്ഞി. എളിമപ്പെടാൻ ലഭിക്കുന്ന ഏതൊരവസരവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു എന്ന്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അത്ര എളുപ്പമല്ല. നമുക്കറിയാമല്ലോ, ഒരു സഹോദരി ആ മഠത്തിലുള്ളത് അൽഫോൻസമ്മയെ തെറ്റിദ്ധരിച്ച് എന്തുമാത്രം പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. അപ്പോഴൊക്കെ ഒന്നും മിണ്ടാതെ സഹിച്ച അൽഫോൻസമ്മയെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അൽഫോൻസമ്മ പറയുകയായിരുന്നു, തെറ്റിൽ ഉൾപ്പെടുന്ന ഓരോ പ്രാവശ്യവും തെറ്റ് എത്ര ലഘുവായിരുന്നാൽ പോലും എന്തെങ്കിലും പ്രായശ്ചിത്തം ഞാൻ സ്വമേധയാ ചെയ്യും. ഇതാണ് തെറ്റിൽ നിന്നും പിന്തിരിയാനുള്ള എളുപ്പവഴിയെന്ന്. നമുക്കും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. എന്തെങ്കിലും തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു എന്ന് തോന്നിയാൽ ഉടനടി എന്തെങ്കിലും പ്രായശ്ചിത്തം നമുക്കും ചെയ്യാം. അപ്പോൾ നമ്മൾ പിന്നെ തെറ്റിൽ വീഴാതെ രക്ഷിക്കപ്പെടുമെന്നാണ് അൽഫോൻസമ്മ നമുക്ക് തരുന്ന ഒരു സൂത്രവാക്യം. അതുപോലെ അൽഫോൻസമ്മ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ലുപ്തൻ പണം ചെലവാക്കുന്നതിനേക്കാൾ സൂക്ഷ്മതയോടെ ആയിരിക്കണം നാം വാക്കുകൾ ഉപയോഗിക്കുക എന്ന്. ഏറ്റവും നല്ല ഒരു നന്മയാണത്. കൊടുക്കുന്നതിലാണ് എനിക്ക് സന്തോഷം, ലഭിക്കുന്നതിലല്ല എന്ന്. മുഖസ്തുതി പറയുന്നവരിൽ നിന്നും ഞാൻ ഓടിയകലുമത്രേ. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ജീവിതങ്ങളെ ഓർത്ത് ഓർത്ത് നമുക്ക് എന്നും ഈശോയുടെ സന്നിധിയിൽ നന്ദി പറയാം. ഈ വിശുദ്ധ ജീവിതങ്ങൾ നമുക്ക് തന്ന മാതൃകകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ശ്രമിക്കാം. എല്ലാറ്റിലുമുപരിയായി വചനം ജീവിക്കാനുള്ള കൃപ നമുക്ക് ദൈവം തരട്ടെ. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശുകളെ സഹിക്കാൻ ഈ സഹനപുത്രിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അതിനായി നമ്മെ ശക്തിപ്പെടുത്തട്ടെ. അനേകം ആത്മാക്കളെ ഈശോയിലേക്ക് നേടിയെടുക്കാൻ, സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള വലിയ കൃപ നമുക്ക് തരട്ടെ. വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുനാൾ ദിനത്തിൽ സകല സന്യസ്തർക്കും വേണ്ടി, സകല സമർപ്പിതർക്കും വേണ്ടി, പ്രത്യേകിച്ച് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന സമർപ്പിതർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒറ്റപ്പെടുന്നവർക്ക് വേണ്ടി, എളിമപ്പെടാൻ കഴിയാത്തവർക്ക് വേണ്ടി, കുരിശ് ചുമക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ അടുത്ത് മാധ്യസ്ഥം വഹിക്കും എന്ന് ഓർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.